اصدح بمدح المصطفى واصدع, واصدع به قلب الحسود ولا تخف تفنيدا. واقصد له واسأل به تعطى المنى وتعيش مهما عشت فيه سعيدا. خير الأنام فمن لجا لجنابه لا بدع أضحى به مسعودا. المجتبى الهادي الذي منهاجه حاز الكمال ومهد التمهيدا. هو الكريم الذي مرد سائله ما شك شخصان في هذا ولا اختلفا. بالعين قد جاد أفضلا وأوردها وردها بعدما أرخت لها سجفا. وجوه أصحابه كالبدر مشرقة إذا رأيت امرأ عن هديهم صدفا.
ആദരണീയരായ പണ്ഡിതന്മാരെ, സാദാത്തുക്കളെ, മാന്യ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ വിവരിച്ചും സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായി ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾക്ക് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ മറുപടി നൽകുകയും ചെയ്യുന്ന ഈ ഏഴാം ഖണ്ഡന പ്രസംഗം അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നാം അതിന്റെ വേദിയിൽ ഒരുമിച്ച് കൂടിയവരാണ്. അള്ളാഹു തൗഫീഖ് ചെയ്താൽ ഇന്നും നാളെയുമായി ഇത് നടക്കും. വളരെ നിഷ്പക്ഷമായി നമ്മുടെ പാരത്രിക ലോകത്തെ ബാധിക്കുന്ന വിഷയമാണ് എന്ന ബോധത്തോടുകൂടി അള്ളാഹുവിന്റെ ദീൻ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗ്രഹിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഏകദേശം മുപ്പതോളം വർഷങ്ങളായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്തും എതിരാളികൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടും എതിരാളികളുടെ കേന്ദ്രങ്ങളിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സ്ഥാപനങ്ങൾ വളർത്തിയും ഉയർത്തിയും നിങ്ങളുടെ എല്ലാവരുടെയും ദുആ ബറക്കത്ത് കൊണ്ടും സഹായങ്ങളെ കൊണ്ടും സഹകരണങ്ങളെ കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷകരമായ ഖണ്ഡന പ്രസംഗം നാദാപുരത്ത് നടക്കുന്ന ഈ ഖണ്ഡന പ്രസംഗമാണ്. അതിന്റെ കാരണം വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിൽ തന്നെ കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റുകളിലും ഈ ഖണ്ഡന പ്രസംഗത്തിന്റെ സീഡികൾ കേട്ടുകൊണ്ട് നൂറുകണക്കിന് ആളുകൾ സുന്നത്ത് ജമാഅത്തിലേക്ക് കടന്നുവരികയും സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുകയും അവർ ആ സന്തോഷ വാർത്ത പലപ്പോഴും നേരിൽ വന്ന് അറിയിക്കുകയും കത്തിലൂടെയും ഫോണിലൂടെയും അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല കാര്യങ്ങൾ പറയാൻ, അള്ളാഹുവിന്റെ ദീൻ പ്രചരിപ്പിക്കാൻ ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ നൽകുമാറാകട്ടെ എന്നാമുഖമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കുന്നു. സഹോദരന്മാർ, ചിലർ ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നവരുണ്ടാവാം, ഇതിങ്ങനെ തുടർന്നു കൊണ്ടുപോകുന്നത് എന്തിനാ? വാസ്തവത്തിൽ ഒരു സ്ഥലത്ത് രോഗം ബാധിക്കുമ്പോൾ ചികിത്സ ചെയ്യുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ല. ഇതുപോലെ ഒരു പ്രദേശത്ത് അള്ളാഹുവിന്റെ ശരിയായ ദീൻ വികലപ്പെടുത്താൻ വേണ്ടി ആരെങ്കിലും പ്രസംഗിക്കുകയോ ആരോപണങ്ങൾ ഉന്നയിക്കുകയോ ചെയ്താൽ അത് തിരുത്തപ്പെടൽ രോഗത്തിനുള്ള ചികിത്സയാണ്.
രോഗം നിൽക്കാത്ത കാലത്തോളം ചികിത്സ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ചിലർക്കൊരു സംശയമുണ്ടാകും, ഈ മെഡിക്കൽ കോളേജുകളും ആശുപത്രികളുമൊക്കെ ധാരാളം നിർമ്മിച്ച് ഒരുപാട് ചികിത്സകൾ ഇവിടെ നടക്കുമ്പോഴും എത്രയോ ആളുകൾക്ക് രോഗമുണ്ടാകുന്നുണ്ടല്ലോ, രോഗം പുതിയ രോഗങ്ങൾ വരുന്നുണ്ടല്ലോ. അത് അന്ത്യനാൾ വരെ രോഗം തുടർന്നുകൊണ്ടേയിരിക്കും, ചികിത്സയും തുടർന്നുകൊണ്ടേയിരിക്കും. അതിന്റെ പേരിൽ ഒരു മെഡിക്കൽ കോളേജും പൂട്ടാൻ പറ്റില്ല, ഒരു ഡോക്ടറും രാജിവെക്കാൻ പറ്റില്ല. അത് ഡോക്ടർമാർ അവരുടെ ചികിത്സകൾ തുടർന്നുകൊണ്ടേയിരിക്കണം. രോഗം നിശ്ചയിക്കപ്പെട്ടവർക്ക് രോഗം വരും, ചിലർ അതിലൂടെ തന്നെ രോഗത്തിലായി തന്നെ മരിച്ചു പോവുകയും ചെയ്യും. അത് അള്ളാഹുവിന്റെ ഖദറൊക്കെ നടക്കും. പക്ഷേ നമ്മോടുള്ള നിർദ്ദേശം ചികിത്സിക്കണം, മരുന്ന് നൽകണം, ഡോക്ടർമാരെ വാർത്തെടുക്കണം. ഡോക്ടർമാർ വിശ്രമമില്ലാതെ ജനങ്ങളുടെ ആരോഗ്യത്തിനു വേണ്ടി അധ്വാനിച്ചുകൊണ്ടേയിരിക്കണം. അവിടെ പുതിയ രോഗം വരുന്നുണ്ടോ, പുതിയ രോഗം ഉണ്ടാകുന്നുണ്ടോ, അതൊന്നും നമുക്ക് നോക്കേണ്ടതില്ല. എത്രയോ ആളുകളുടെ രോഗം മാറുന്നുണ്ട്, എത്രയോ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ ഇല്ലാതെയാകുന്നുണ്ട്. എന്റെ കുട്ടിക്കാലത്തൊക്കെ കോളറ രോഗം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു പോകാറുണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെ കോളറയില്ല. വസൂരി രോഗം കൊണ്ട് എന്റെ ഉമ്മയുടെ പിതാവ് പോലും മരിച്ചുപോയിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെ വസൂരിയില്ല. പോളിയോ പിടിച്ച് എത്രയോ ആളുകൾ കയ്യും കാലും കുഴഞ്ഞു പോകാറുണ്ടായിരുന്നു. ഇപ്പോഴതുപോലെ വ്യാപകമായില്ല. ഇതുപോലെ നിങ്ങൾ മനസ്സിലാക്കണം, പഴയ കാലത്ത് എടവണ്ണ, പുളിക്കൽ, കടവത്തൂർ എരഞ്ഞിന്റെ കീഴിൽ, വാണിമയിലൊരു ഏരിയ അങ്ങനെ തന്നെ, കല്ലിക്കണ്ടി, ചീക്കൊന്ന്, ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ നാടുകൾ മൊത്തത്തിൽ മുജാഹിദുകളായി പോയിരുന്നു. ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് കുറ്റ്യാടി, അതിന്റെ പരിസരങ്ങൾ, അതൊക്കെ ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഓരോ നാടുകൾ അങ്ങനെ തന്നെ മുജാഹിദായി പോവുക, ജമാഅത്തെ ഇസ്ലാമിയായി പോവുക. ഇങ്ങനെ വ്യാപകമായ പ്ലേഗ് രോഗം പോലെ, വസൂരി രോഗം പോലെ, കോളറ രോഗം പോലെ പടർന്നു പിടിച്ചിരുന്നു ഓരോ പ്രദേശത്ത് അങ്ങനെ തന്നെ. പിന്നെ ആ പ്രദേശത്ത് സുന്നികൾക്ക് പള്ളിയില്ല, സുന്നികളെ പള്ളി അവരുടേതായി. പിന്നെ അവിടെ സുന്നികൾക്ക് മദ്രസയില്ല, അത് മുജാഹിദിന്റേതായി. ഇങ്ങനെ പടർന്നു പിടിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംഘടനകൾ വളരുകയും മഹാനായ മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ നവറല്ലാഹു മർഖദഹു മഹാനവറുകളെപ്പോലെ ശൈഖുന കാന്തപുരം ഉസ്താദ് തവ്വലല്ലാഹു ഉംറഹു സിഹത്തി വൽ ആഫിയ ഉസ്താദ് അവറുകളെ പോലെ അതുപോലെയുള്ള പണ്ഡിതന്മാർ രംഗത്ത് വന്നു. അവർ ശക്തിയുക്തം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ എതിരാളികളെ നെഞ്ഞൂക്കോടുകൂടി സ്ഥിരം ഖണ്ഡന പ്രസംഗങ്ങളിലൂടെയും സംവാദങ്ങളിലൂടെയും നേരിട്ടപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല, ഏതെങ്കിലും ഒരു നാട് അങ്ങനെ തന്നെ മുജാഹിദായി പോയി എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഈ കാലത്ത് കഴിയില്ല. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംഘടനകൾ എസ് വൈ എസും എസ് എസ് എഫും ജമിയത്തുൽ ഉലമയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംഘടനകളുടെ പ്രവർത്തനങ്ങളും പണ്ഡിതന്മാരുടെ വിശ്രമമില്ലാത്ത അവരുടെ ആശയപ്രചരണവുമാണ് അതിന് കാരണം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഏതെങ്കിലും ഒരാൾക്ക് എവിടെയെങ്കിലും പോളിയോ പിടിക്കുന്നത് പോലെ, എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾക്ക് ഛർദി അതിസാരം വരുന്നത് പോലെ, ഒന്നോ രണ്ടോ ആളുകൾക്ക് പൊട്ടിയും വസൂരിയും വരുന്നത് പോലെ, അവിടെയും ഇവിടെയുമൊക്കെ അല്ലാഹു തആല ഹിദായത്ത് ഉദ്ദേശിക്കാത്ത ചിലർക്ക് എന്തെങ്കിലും വിശ്വാസപരമായ അബദ്ധങ്ങൾ സംഭവിക്കുന്നുണ്ടാകാം. ഒന്നായിട്ടൊരു നാടങ്ങനെ തന്നെ ബിദഈവൽക്കരിച്ചു പോവുക എന്നത് ഇപ്പോൾ ഇല്ല. അത് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ പ്രസംഗത്തിന്റെയും പ്രവർത്തനത്തിന്റെയും ഫലമാണ്. അള്ളാഹു അതിന് പ്രവർത്തിക്കുന്നവർക്കും സഹായിക്കുന്നവർക്കും സഹകരിക്കുന്നവർക്കും ആഖിറത്തിൽ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് ആമുഖമായി ഞാൻ ദുആ നടത്തുകയാണ്.